ഫണ്ട് പിരിച്ചു നൽകാത്ത നിയോജക മണ്ഡലം പ്രസിഡന്റുമാരെയാണ് സസ്പെൻഡ് ചെയ്തതെന്ന രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വാദം പൊളിയുന്നു. വയനാടിനായുള്ള ധനസമാഹരണം യൂത്ത് കോൺഗ്രസ് തുടരുന്നതായി യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ അധ്യക്ഷൻ വിജയ് ഇന്ദുചൂഡൻ. ഫണ്ട് പിരിച്ചു നൽകാത്ത പത്തൊമ്പത് പേരെ സസ്പെൻഡ് ചെയ്തു എന്നായിരുന്നു രാഹുലിൻ്റെ വാദം.
ജില്ലയിൽ അതിൻ്റെ കറക്റ്റ് കണക്ക് എന്ന് പറയുന്നത് ഏകദേശം നാല് ലക്ഷം രൂപയ്ക്ക് മുകളിലേക്കുണ്ട്. അത് നമ്മൾ ഇപ്പോഴും ഇപ്പോഴും പല ആളുകളും, അതായത് ഇപ്പോൾ ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി മുന്നോട്ട് വെച്ചൊരു കണക്ക് അത് കൃത്യമാണ്, വളരെ വ്യക്തമാണ്. നിങ്ങളുടെ മുന്നിൽ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്സ് അടക്കം ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ വെച്ചൊരു കേസുണ്ട്. അതിനപ്പുറത്തേക്ക് ഇനിയും ജില്ലയിൽ നിന്ന് പിരിഞ്ഞു കിട്ടാൻ സ്വാഭാവികമായിട്ട് ഇത് വലിയ കേരള സംസ്ഥാനമൊട്ടാകെ നടന്ന ഒരു വലിയ ഒരു പ്രോസസ്സിംഗ് ആണ്. നമ്മളതിനെല്ലാവരും ഈ നിൽക്കുന്ന എല്ലാവരും മുൻകൈ എടുത്ത് ഇറങ്ങിയ ഒരു കാര്യമാണ്. അപ്പോൾ ഇനിയും മണ്ഡലം പ്രസിഡന്റുമാർ ചില ഈ പൂർത്തീകരിക്കാത്ത ചില മണ്ഡലങ്ങളുണ്ട് എന്ന് തന്നെ പറയപ്പെടുന്നു. പക്ഷേ അതൊക്കെ ഈ അടുത്ത കാലത്തായിട്ട് തന്നെ പൂർത്തീകരിച്ച് ആ ഫണ്ട് നമ്മൾ കളക്ട് ചെയ്തു.
അല്ലേ, നാല് ലക്ഷം ചെയ്ത ബാങ്ക് സ്റ്റേറ്റ്മെന്റുള്ള നാല് ലക്ഷം രൂപയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അത് കറക്റ്റ് കൃത്യമായിട്ടുള്ള കണക്ക് എനിക്കറിയില്ല, ഞാൻ ആ ബാങ്ക് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കണ്ടിട്ടില്ല ജില്ലയിൽ നിന്നുള്ളത്.
ഇല്ല
പക്ഷേ ഏകദേശം ആ ഒരു കാര്യങ്ങളിലേക്ക് ഞങ്ങൾ കടന്നിട്ടുണ്ട്.
ഇല്ല ഇല്ല നമ്മൾ ഒരു മണ്ഡലം നിയോജകമണ്ഡലം രണ്ട് ലക്ഷം രൂപയാണ്.
അത്രത്തോളം രൂപ ഞങ്ങൾ
അങ്ങനെയെങ്കിൽ ടാർഗറ്റ് പത്ത് ലക്ഷം രൂപ വരണ്ടോ?
ഞാൻ പറ പിന്നെയും പറഞ്ഞതാണ്, ഈ രണ്ട് ലക്ഷം രൂപ എന്ന് പറയുന്ന പൂർത്തീകരിക്കാത്ത പല മണ്ഡലങ്ങളുമുണ്ട് നമുക്ക് പൂർത്തീകരിക്കാത്ത. അത് അന്നത്തെ സാഹചര്യം വെച്ച് നമ്മൾ ഈ വയനാട് ഫണ്ടുമായി ബന്ധിച്ച് പൂർത്തീകരിക്കാത്ത പല സാഹചര്യങ്ങളും നമുക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ അതിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. കാരണം ഇനിയുമുള്ള ഒരു പത്ത് ദിവസത്തിനുള്ളിൽ ഏകദേശം കംപ്ലീറ്റ് എമൗണ്ട് പൂർത്തീകരിച്ച് നമ്മൾ സംസ്ഥാന കമ്മിറ്റിയെ ഏൽപ്പിക്കാനാണ്.
ഒരു ഒരു വർഷം കഴിഞ്ഞ് നിങ്ങളുടെ ആവശ്യം ജനങ്ങൾ തിരസ്കരിച്ചു.
സുജു ടി ബാബു തുടരുകയാണ്. സുജു, രാഹുൽ മാങ്കൂട്ടം പറയുന്നതിൻ്റെ നേരെ വിപരീതമാണോ അവിടുത്തെ ജില്ലാ പ്രസിഡന്റ് പറയുന്നത്?
തീർച്ചയായിട്ടും ഷമി, ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷനോട് നമ്മൾ ചോദിക്കുന്നുണ്ട്, എത്ര ലക്ഷം രൂപയാണ് പത്തനംതിട്ടയിൽ നിന്ന് വയനാടിനായി സമാഹരിച്ചത്? അപ്പം നാല് ലക്ഷത്തി രൂപ മുകളിൽ നിന്ന് ചോദിക്കുന്നു. എത്രയാണ് കൃത്യമായി ചോദിക്കുമ്പോൾ അത് എനിക്ക് കൃത്യമായി അറിയില്ല. നമ്മൾ ഈ ചോദ്യം ചോദിക്കേണ്ടത് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷനോടാണ്, അല്ലാതെ യൂത്ത് കോൺഗ്രസിന്റെ ഉപഭാരവാഹികളോടോ അല്ലെങ്കിൽ മണ്ഡലം പ്രസിഡന്റുമാരോടോ സ്റ്റേറ്റ് ഭാരവാഹികളോടല്ല. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷനാണ് കൃത്യമായി തന്നെ എത്ര രൂപ സ്റ്റേറ്റ് കമ്മിറ്റിക്ക് ജില്ലയിൽ നിന്ന് കൊടുത്തു എന്ന് പറയേണ്ടത്. എന്നാൽ ജില്ലാ അധ്യക്ഷന് പോലും കൃത്യമായ ഒരു കണക്ക് പറയാൻ സാധിക്കുന്നില്ല. ഇവിടെയാണ് ചില സംശയങ്ങൾ ഉടലെടുക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല? സ്വാഭാവികമായി ഈ സ്റ്റേറ്റ് കമ്മിറ്റി ഇതിന്റെ രാഹുൽ രാഹുൽ ക്ഷമിക്കണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കണക്കുകളൊക്കെ വെച്ച് വാർത്താ സമ്മേളനം നടത്തുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷന് ആ കണക്ക് പരിശോധിക്കേണ്ടതാണ്. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷന് അതിന് വ്യക്തതയോടെ പറയാൻ സാധിക്കുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ അടിക്കുന്ന വിജയ് ഇന്ദുചൂഡൻ പറയുന്ന ഈ ധനസമാഹരണം, നമ്മൾ പിരിവെന്നൊക്കെ വാക്ക് ഉപയോഗ ഉപയോഗിക്കുന്നില്ല. പണം ഈ പണം ധനസമാഹരണം തുടരുന്നു എന്ന ടാർജറ്റ് പൂർത്തീകരിക്കാൻ സാധിച്ചില്ലെന്ന് വിജയ് ഇന്ദുചൂഡൻ തുറന്നു സമ്മതിക്കുവാണ്. അതായത് യൂത്ത് കോൺഗ്രസിന് ഒരു വർഷം പിന്നിടുമ്പോഴും പത്തനംതിട്ട ജില്ലയിൽ ഈ വയനാടിനായുള്ള ധനസമാഹരണം പൂർത്തിയാക്കാൻ സാധിച്ചില്ല. പത്ത് ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കും. ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ മറ്റൊരു വാദം, കഴിഞ്ഞ ദിവസം കൈരളി കൊടുത്ത വാർത്തക്കെതിരെ രാഹുൽ വലിയ തരത്തിൽ സംസാരിക്കുന്നുണ്ട്. രാഹുൽ പറഞ്ഞത് ഈ നടപടിയെടുത്തത് ഈ ഫണ്ട് കളക്ട് ചെയ്യുന്നതിൽ വീഴ്ച വരുത്തി എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ രാഹുലിൻ്റെ പാർട്ടി രാഹുലിൻ്റെ സ്വന്തം ജില്ലയിൽ ജില്ലാ അധ്യക്ഷൻ സമ്മതിക്കുവാണ് ഫണ്ട് കളക്ട് ചെയ്യുന്നത് അവസാനിപ്പിച്ചിട്ടില്ല എന്ന്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ യൂത്ത് കോൺഗ്രസ് ഇപ്പോഴും ഫണ്ട് കളക്ഷൻ തുടരുകയാണ്. അങ്ങനെയെങ്കിൽ എൺപത്തി ആറ് ലക്ഷത്തിൽ ഈ കളക്ഷൻ ഒതുങ്ങി നിൽക്കുന്നുണ്ടോ? ഇവിടെയാണ് സംശയങ്ങൾ വരുന്നത്. അത് രാഹുലിന്റെ ആ, വാക്കുകളെ തള്ളിക്കളയുന്നു അല്ലെങ്കിൽ രാഹുലിനെ വെട്ടിലാക്കുന്ന തരത്തിലുള്ള പ്രതികരണമാണ് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ വിജയ് ഇന്ദുചൂഡൻ പത്തനംതിട്ടയിൽ നടത്തിയിട്ടുള്ളത്. ഷമി.